തക്കാളി നടാൻ അനുയോജ്യമായ സമയം, മികച്ച വിളവിന് സ്വീകരിക്കാം ഈ മാർഗങ്ങൾ. ഗ്രീൻ ലൈഫ് ക്രിയേഷനിലേക്ക് സ്വാഗതം. തക്കാളി കൃഷിക്ക് ഏറ്റവും യോജിച്ച സമയമാണ് ഇപ്പോൾ. ശക്തി, മുക്തി, അനഘ, വെള്ളായണി, വിജയ് എന്നിവ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് യോജിച്ച തക്കാളി ഇനങ്ങളാണ്. മിക്ക കറികളിലും പ്രധാന ചേരുവയാണ് തക്കാളി. എന്നാൽ കേരളത്തിൽ തക്കാളി കൃഷി ചെയ്തു വിളവെടുക്കുകയെന്നത് കുറച്ചു പ്രയാസമുള്ള കാര്യമാണ്. കാലാവസ്ഥയും മണ്ണിന്റെ പ്രത്യേകതയുമെല്ലാം ഇതിനു കാരണമാണ്. കേരളത്തിലെ മണ്ണ് പൊതുവെ അമ്ലത്വം കൂടിയതുമാണ്. ഈ മണ്ണിൽ ബാക്ടീരിയകൾ വഴിയുണ്ടാകുന്ന ബാക്ടീരിയ വാട്ടം വലിയ തലവേദനയാണ്. ഇതിനെ പ്രതിരോധിച്ചാൽ തന്നെ തക്കാളി ചെടി വളർന്നു നല്ല ഫലം തരും. വിത്തുകൾ പാകി മുളപ്പിച്ച് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം മാറ്റി നടുന്നതാണ് നല്ലത്. വിത്ത് മുളയ്ക്കുവാൻ വൈ വയ്ക്കുമ്പോൾ ജലാംശം അധികമില്ലാതെ ശ്രദ്ധിക്കണം. തക്കാളി ചെടികൾ ചാക്കിലോ ഗ്രോ ബാഗിലോ നടാം. നിലത്ത് നടുമ്പോഴുണ്ടാകാൻ സാധ്യതയുള്ള ബാക്ടീരിയ വാട്ടം, നാമവിര ശല്യം എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള രോഗ കീടബാധകൾ പ്രതിരോധിക്കാം. രണ്ടിൽ കൂടുതൽ ചെടികൾ ഒരു ഗ്രോ ബാഗിൽ നട്ടാൽ കായ്ഫലം കുറയും. പകുതി ഭാഗം നടീൽ മിശ്രിതം നിറച്ച ശേഷം തൈകൾ നടുക. ശേഷം ചെടി വളരുന്നതിനനുസരിച്ച് മണ്ണിട്ട് കൊടുത്താൽ കൂടുതൽ വേരുകൾ ഇറങ്ങി ചെടി ആരോഗ്യത്തോടെ വളരും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താവണം തക്കാളി നടേണ്ടത്. നാലില പ്രായം തുടങ്ങി പത്തു ദിവസത്തിൽ ഒരിക്കലെങ്കിലും സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം അല്ലെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇലകളിൽ തളിച്ചു ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് ബാക്ടീരിയ വാട്ടം, മുരടിപ്പ് തുടങ്ങിയ പല രോഗ കീടരോഗ ആക്രമണങ്ങളും തടയും. ചെടി നടുമ്പോൾ തന്നെ ബലമുള്ള താങ്ങു കൊടുക്കണം. വളർന്ന ശേഷം താങ്ങു നാട്ടുമ്പോൾ വേരുപടലത്തിനു പൊട്ടലുണ്ടാകാനും ചെടി നശിക്കും. തക്കാളി ചെടിയും ചുവടും എപ്പോഴും വൃത്തിയായിരിക്കണം. ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് താഴ്ഭാഗത്തെ പ്രായമായ ഇലകൾ തണ്ടിൽ നിന്നും രണ്ടിഞ്ച് മാറ്റി മുറിച്ചു കളയണം. ഇലകളുടെ ഇടയിൽ നിന്നും മുളച്ചു വരുന്ന പുതിയ മുകുളങ്ങൾ മുറിച്ചു കളയുന്നത് ചെടിയുടെ ആരോഗ്യവും കായ് വലുപ്പവും കൂട്ടാൻ സഹായിക്കും. ചിത്രകീടം, മുരടിപ്പ് തുടങ്ങിയ രോഗങ്ങളെ രോഗങ്ങൾ ബാധിച്ച ഇലകൾ മുറിച്ചു മാറ്റി തീയിടുകയും ജൈവ കീടനാശിനി മൂന്ന് ദിവസം കൂടുമ്പോൾ തളിക്കുകയും ചെയ്യണം. കുമ്മായം കിഴികെട്ടി നേർത്ത ധൂളിയായി ഇലകളിൽ വീഴുന്നത് ചിത്രകീടം, മുരടിപ്പ്, മീലിമുട്ട, വെള്ളീച്ച എന്നിവയെ പ്രതിരോധിക്കാൻ നല്ലതാണ്. തക്കാളി പൂക്കളിൽ പരാഗണം നടന്നാൽ മാത്രമേ കായ്കൾ ഉണ്ടാവുകയും പരാഗണം കൃത്രിമമായി നടന്നില്ലെങ്കിൽ പൂക്കളിൽ പൂക്കൾ കൊഴിഞ്ഞു പോവുകയും കായ് പിടിക്കാതിരിക്കുകയും ചെയ്യും. അതിന് കൃത്രിമ പരാഗണം നടത്താം. പൂ കുലുങ്ങത്ത വിധത്തിൽ തണ്ടിൽ ചെറുതായി തട്ടണം. രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്യുക. രാവിലെ വേണം ചെയ്യാൻ. എല്ലാ ദിവസവും ചെയ്താൽ ഉണ്ടാവുന്ന പൂക്കളെല്ലാം കായ് പിടിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.